ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിനെ മിടുക്കനായൊരു ഡ്രൈവർ പിടിച്ച് തിരിച്ച് ഒരു വാഹനത്തിൻ്റെ ഗതി നിയന്ത്രിക്കുന്നത് പോലെ ഇപ്പോഴത്തെ ട്രാക്കിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തെ ദൈവം പുതിയൊരു തലത്തിലേക്ക് പിടിച്ച് തിരിക്കാൻ പോവാണ്. ദൈവത്തിൻ്റെ അതുല്യമായൊരു പ്രവൃത്തി നിങ്ങളുടെ ലൈഫിൽ ദൈവം താൻ നേരിട്ട് ഇറങ്ങി നിർവഹിക്കുന്ന സമയം ആയിരിക്കുന്നു. അതിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഒരുപാട് സന്തോഷത്തോടും സ്നേഹത്തോടും യേശുനാഥൻ്റെ മധുരിതമായ നാമത്തിൽ ആത്മാർത്ഥമായ ക്രിസ്തീയ വന്ദനങ്ങൾ. ഇന്നത്തെ ദൈവിക ദൂതിന്, പ്രവചന ദൂതിന് നിതാന്തമായിരിക്കുന്ന വേദഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാമത്തെ അധ്യായം 31, 32, 33 വചനങ്ങൾ. 31, 32 മതി നമുക്കിന്ന്. യേശു പറയുകയാണ്, ശിമോനെ, ശിമോനെ. തൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനെയാണ് യേശു അഭിസംബോധന ചെയ്യുന്നത്. പത്രോസ് എന്ന യേശുവിൻ്റെ ശിഷ്യനായ ആ വ്യക്തിയെ ശീമോൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. പത്രോസ് എന്ന പേര് യേശു ഇട്ടതാണ്. ഓക്കെ, ശീമോനെ, ശീമോനെ. അടുത്ത വാക്ക്, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. പത്രോസിനെ മാത്രമല്ല, അല്ലെങ്കിൽ ശീമോനെ മാത്രമല്ല, യേശുവിൻ്റെ കൂടെ അന്നുണ്ടായിരുന്ന മുഴുവൻ ശിഷ്യന്മാരെയും ഒരു മുറത്തിനകത്ത് കോതമ്പൊക്കെ ഇട്ട് പാറ്റുന്നത് പോലെ ഞാൻ എടുത്തൊന്ന് അമ്മാനമാടിക്കോട്ടെ എന്നുള്ളതായ അനുവാദം സാത്താൻ യേശുവിനോട് ചോദിച്ചു. അടുത്ത വാക്ക്, ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. അപ്പോൾ യേശു പറയുകയാണ്, അതെനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ നിന്റെ വിശ്വാസം അങ്ങനെയുള്ളതായ അഗ്നിപരിശോധനകളുടെ മുൻപിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പിതാവായ ദൈവത്തോട് നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നിട്ടൊരു വാക്ക് യേശു പറയാം, എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ച് കൊള്ളുക. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക. സാത്താൻ്റെ വലിയൊരു ശക്തമായ എതിരൊരു വശത്ത് നിൽക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്തം അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നു. നമ്മുടെ ജീവിതം ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നു. എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ വാഗ്ദത്തം സംഭവിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ വാഗ്ദത്തം സംഭവിക്കേണ്ടതായ ജീവിതത്തിൻ്റെ യാത്രയ്ക്ക് നടുവിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത ചില ഏടുകളെയും നമ്മൾ ഫേസ് ചെയ്യും.
എന്നാൽ അത് നമ്മുടെ അവസാനമല്ല എന്നും നമ്മളെക്കുറിച്ചുള്ള ദൈവ പദ്ധതി അവിടെ അട്ടിമറിക്കത്തില്ല എന്നും നിങ്ങൾ തിരിച്ചറിയണം. ഇന്നത്തെ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൻ്റെ അകത്ത് നിന്നെ അടിമുടി പറിച്ചെറിയണമെന്നുള്ള ചിന്തയോടുകൂടെ ദുഷ്ടൻ നിനക്ക് നേരെ അലറിയടുക്കുന്നുണ്ട്. പ്രതികാരദാഹിയായി അവൻ നിന്റെ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളിൽ സഞ്ചരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും വേര് പറിഞ്ഞു പോകാതെ വണ്ണം നിന്നെ പിടിച്ചുറപ്പിച്ച് നിർത്തിയിരിക്കുന്നത് നിന്നോടുള്ള യേശുവിൻ്റെ സ്നേഹവും കൃപയുമാണ്. ദുഷ്ടന് പ്രതികാരദാഹമുണ്ട്, നശിപ്പിച്ച് കളയണമെന്നുള്ള അജണ്ട അവൻ്റെ അകത്തുണ്ട്. പക്ഷേ നീ വേരുറയ്ക്കണമെന്നും നിന്നാൽ അനേകർ ഉറപ്പ് പ്രാപിക്കണമെന്നുള്ളതായ വലിയൊരു പദ്ധതി ദൈവത്തിൻ്റെ തൽസ്ഥാനത്ത് നിങ്ങളെക്കുറിച്ചുണ്ട്. ദൈവത്തിൻ്റെ ദൗത്യവും ദുഷ്ടൻ്റെ ചിന്തയും തമ്മിൽ ഇന്ന് മാറ്റുരയ്ക്കുമ്പോൾ ഇവിടെ തമ്പുരാൻ്റെ ദൗത്യമാണ് ജയം കണ്ടെത്താൻ പോകുന്നത്. ഒരു ആമേൻ പറയാമോ? എൻ്റെ ജീവിതത്തെ മുടിച്ചെറിയണമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. പലർക്കും അത് ഇല്ലായ്മപ്പെടുത്തണമെന്നുള്ളതായ ഒരു ആഗ്രഹം കാണും. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ ക്ഷേമവും എൻ്റെ നല്ല അനുഗ്രഹങ്ങളും നല്ല ജീവിത നിലവാരങ്ങളുമൊക്കെ ആണെങ്കിൽ കൂടിയും ഞാൻ വിചാരിക്കുന്നതിനേക്കാളും അതുല്യമായ നിലയിൽ, ശ്രേഷ്ഠമായ നിലയിൽ എൻ്റെ ജീവിതം ഇന്ന ഇന്ന പോലെ ആകണമെന്നുള്ള ഒരു മഹാപദ്ധതിയുമായി ദൈവം എൻ്റെ ജീവിതത്തെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താൻ നട്ടുറപ്പിച്ചിരിക്കുന്ന തൻ്റെ തോട്ടത്തിലെ ഇളം തൈയായ എന്നെ ദുഷ്ടൻ്റെ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് അവൻ പിച്ചിച്ചിന്തി കളയാൻ തുനിഞ്ഞിറങ്ങുമ്പോൾ തോട്ടത്തിൻ്റെ ഉടമസ്ഥനായ ദൈവം അവനോട് പറയും, മാറി നിൽക്കുക. ഇന്ന് തമ്പുരാൻ എനിക്ക് അനുകൂലമാണെന്നുള്ളൊരൊറ്റ ചിന്തയാണ് നമുക്ക് ചില പ്രശ്നങ്ങളുടെ മേൽ ജയവും ഉറപ്പുമായി തീരുന്നത്. ഒന്ന് ഞാൻ പറയാം, ഇന്നത്തെ അവസ്ഥ തിരിഞ്ഞു വരും. നിനക്ക് സംഭവിച്ചിരിക്കുന്ന ചില പരാജയങ്ങൾക്കകത്ത് നീ കുറ്റബോധത്തോടു കൂടി ഇരിക്കുകയാണ്. പുറത്തു കടക്കാൻ വയ്യാത്ത ചില വല്ലാത്ത നീർച്ചുഴികളിൽപ്പെട്ടും മനസ്സ് വ്യാകുലപ്പെട്ടും തളർന്നും ഇരിക്കുകയാണ്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, യേശു പത്രോസിനോട് പറഞ്ഞ ഈ ദൂത് ഇന്ന് നിങ്ങളെ നോക്കി പറയുന്നു, ഇത് കഴിഞ്ഞ ശേഷം നീ തിരിഞ്ഞു വരും. ദൈവം നിന്നിലൂടെ തൻ്റെ പ്രിയപ്പെട്ട മക്കളെയും അനേകരെയും ഉറപ്പിക്കുന്നതിന് നീയൊരു കാരണമായി തീരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി ഇന്നത്തെ ദൂത് കേൾക്കുന്ന ചില മനുഷ്യരോട് പറയുന്നു, ഇപ്പോഴത്തെ സാഹചര്യം ഇങ്ങനെ അങ്ങ് പോവുകയല്ല, ദൈവം ഇതിനകത്തൊരു തിരിവ് വെച്ചിട്ടുണ്ട്. ഒരാമേൻ പറയണം. ദൈവം ഈ സാഹചര്യത്തിനകത്തൊരു തിരിവ് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, വിദഗ്ധനായൊരു ഡ്രൈവർ ഒരു വാഹനത്തിൻ്റെ അപകടത്തിലേക്കുള്ള യാത്രയെ ആ സ്റ്റിയറിങ് വെട്ടിത്തിരിച്ച് നിയന്ത്രണ പഥത്തിലേക്ക് ആക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ആത്മാവ് കൊടിയ അനർത്ഥത്തിലേക്ക് കടന്നു പോകുവാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന നിന്റെ ലൈഫിനെ ഒരു പുതിയ ജീവിത ദിശയിലേക്ക് ഇന്ന് പിടിച്ച് തിരിക്കുകയാണ്. ആ തിരിവോടുകൂടെ നീ അനേകരെ ഉറപ്പിക്കുന്ന വ്യക്തിയാകും. ഇളകിപ്പോയ നീ അനേകർക്ക് ഉറപ്പായി മാറും. ഒരാമേൻ പറയണം. ഇളകിപ്പോയ നീ അനേകർക്കൊരു ഉറപ്പായി മാറും. Thank you Jesus. പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ സമീപത്ത് അയൽവാസികൾക്കൊരു ഷെഡുണ്ടാക്കുകയാണ് അവരൊരു പുതിയ വീട് പണിയുന്നതിൻ്റെ ഭാഗമായിട്ട്. അന്ന് ആ വീടുണ്ടാക്കുന്നതിൻ്റെ സമയത്ത് വീടിൻ്റെ മുകളിലെ ഒരു കഴുക്കോലിങ്ങനെ നീളത്തിൽ ഉറപ്പിക്കുകയാണ്. താൽക്കാലികമായൊരു ഷെഡാണ്. പക്ഷെ അത് ഉറപ്പിക്കുവാൻ വേണ്ടി അവിടെ കുറേ പഴയ തടികൾ കൂട്ടിയിട്ടപ്പോൾ അതിൽ ഒരു വിറകിങ്ങനെ എടുത്ത് കീറുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു തടിയെടുത്ത് ഇങ്ങനെ കീറുമ്പോൾ വളരെ നീളമുള്ള ഒരു ആണി കിട്ടി. ആ നീളമുള്ള ആണി ആ വീട്ടിലെ ചേട്ടനെടുത്ത് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഇത് വളരെ പ്രയോജനപ്പെടും. തടിക്കകത്ത് തറഞ്ഞിരുന്നൊരാണി ആ തടി കീറുന്ന മാത്രയിൽ തൻ്റെ കയ്യിൽ സ്വതന്ത്രമായിട്ടെത്തി. ഈ വീടിൻ്റെ മേൽക്കൂരയ്ക്ക് മീതെ ഇങ്ങനെ ഈ കഴുക്കോൽ ഉറപ്പിക്കുന്ന സമയത്ത് ഈ പ്രസ്തുത ആണി എടുത്തുകൊണ്ട് വന്ന് താൻ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള രണ്ട് തടികളെ ചേർത്ത് ഈ മെയിൻ കഴുക്കോലിലേക്ക് അടിച്ച് ഉറപ്പിച്ചിറക്കി. കാരണം അത്രമാത്രം അതിന് നീളമുണ്ടായിരുന്നു. തൊട്ട് പിന്നിലെ മണിക്കൂറുകളിൽ നിരന്നു കിടന്ന ഏതോ ഒരു തടിക്കഷ്ണത്തിൻ്റെ ഇടയിൽ ഇളകിയിരുന്ന ഒരാണിയാണത്. അത് വിറക് കീറുന്ന മാത്രയിൽ അത് പെട്ടെന്ന് സ്വതന്ത്രമായി. ഇളകിപ്പോയ ആ ഇരുമ്പ് കഷ്ണം എടുത്ത് ഇപ്പോൾ ഒരു വീടിൻ്റെ കൂര കെട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് അത് അവർക്ക് മഞ്ഞും മഴയും ഏൽക്കാതെ ഒരു വലിയ വീട് പണിതുയർത്തുന്ന കാലം വരെ അവർക്ക് താൽക്കാലികമായി പാർക്കേണ്ട ഒരു താൽക്കാലിക സംവിധാനമാണെങ്കിൽ കൂടിയും അതിൻ്റെ മേൽക്കൂര ഉറപ്പിക്കുന്നതിൽ ആ ആണി നിർണായക ശക്തിയായി തീർന്നതുപോലെ ഒരു മനുഷ്യനെ നോക്കി യേശു പറയുകയാണ്, നിന്റെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ ഈ ഇളങ്ങിപ്പോയിരിക്കുന്ന അന്തരീക്ഷം നാളെ തിരിഞ്ഞു വരും. നാളെ അനേകരുടെ വിശ്വാസത്തെ ഉറപ്പിക്കത്തക്ക നിലയിൽ ഞാൻ നിന്നെ എൻ്റെ കൈകളിൽ മികച്ച ഒരായുധമായി പ്രയോജനപ്പെടുത്തും. നീ തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക. ഇപ്പോഴത്തെ കഷ്ടകാലത്തെ നോക്കി പറഞ്ഞേര്, ഞാൻ തിരിച്ചു വരും, ദൈവം തിരിച്ചു വരുത്തും. ആമേൻ. യേശുവിനെക്കുറിച്ച് ലൂക്കോസ് 4-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, അവിടുന്ന് ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങി വന്നു. ഒരു ദൂത് ഞാൻ പറയാം, ജീവിതത്തിൻ്റെ ചില നിസ്സാഹമായ സാഹചര്യങ്ങളിൽ നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നത് തകർന്നവരും ശൂന്യത നേരിട്ടുന്നവരുമായിട്ടാകാം. അപമാനത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും വേദന പേറിക്കൊണ്ടായിരിക്കാം ഇറങ്ങി പുറപ്പെടുന്നത്. പക്ഷെ നിനക്കൊരു രണ്ടാം ഘട്ടം ദൈവം വെച്ചിട്ടുണ്ട്, ഒരു തിരിച്ചുവരവ് ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ തിരിച്ചുവരവ് എഴഞ്ഞ പുഴു ശലഭമായി പറന്നു വരുന്നത് പോലെ ആയിരിക്കും. ഇന്നത്തെ ദൈവിക ദൂതനെ മുറുകെ പിടിച്ചുകൊള്ളുക. നിറയെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതായ റോഡിലൂടെ അതിൻ്റെ ഇങ്ങേ അറ്റത്ത് നിന്നും തൊട്ടപ്പുറത്തെ അറ്റത്തേക്ക് ഒരു കുഞ്ഞു പുഴു ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് നീങ്ങുകയാണ്. KK റോഡിൻ്റെ തിരക്ക് നിറഞ്ഞതായ വഴിയിലൂടെ ഈ പുഴു ഇങ്ങനെ എഴഞ്ഞു നീങ്ങുമ്പോൾ ഇപ്പുറത്തുള്ളതായ ഒരു പടലുകാട്ടിൽ നിന്നും അതിങ്ങനെ എഴഞ്ഞ് അപ്പുറത്തുള്ള കടകളൊക്കെയുള്ള വഴിയിലേക്ക് നടന്നു വരുമ്പോൾ ആ കടയിൽ കുറച്ച് ഒരു ബെഞ്ചിലിരുന്ന് കുറേ ചേട്ടന്മാർ പറയുകയാണ്, ദേ അവൻ അവിടം വരെയായി. ഇത് കേട്ടുകൊണ്ടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, പാമ്പാണോ എന്തുവാന്നറിയാൻ വേണ്ടി സൂക്ഷിച്ചു നോക്കി. അവർ പറഞ്ഞു, പേടിക്കേണ്ട, ഒരു കുഞ്ഞു പുഴുവാ, ഈ വണ്ടി പോകുന്നതിനിടയിൽ അവൻ ചതഞ്ഞരയുമോന്ന് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുക. കുറച്ചു പേര് നോക്കി ഒരു കുഞ്ഞു പുഴുവിൻ്റെ സഞ്ചാരം നോക്കി സൊറ പറഞ്ഞിരുന്ന് കഥ പറഞ്ഞിരിക്കുന്ന മാത്രയിൽ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്നേഹിതനെ കാത്ത കടയിൽ നിൽക്കുക. ആ സമയം ആ കടയുടെ വാതിക്കലിലേക്ക് ഇവരിരുന്ന വശത്തേക്ക് ആ പുഴു ഇങ്ങനെ ഇഴഞ്ഞിങ്ങ് വന്നു. ആ പുഴു ഇങ്ങനെ മെല്ലെ മെല്ലെ ഇഴഞ്ഞു വന്ന് കയറിയപ്പോഴേക്കും അവർ പറഞ്ഞു, ഇവൻ ജയിച്ചു. കാരണം കണ്ടെയ്നറുകൾ പോയിട്ടും ബസ്സുകൾ പോയിട്ടും കാറുകളും ജീപ്പുകളും ഇരുചക്ര വാഹനങ്ങളും ഇതിനെ മൈൻഡ് ചെയ്യാതെ ശകവർഷമില്ലാതെ ചീറിപ്പാഞ്ഞു. ഒരു മനുഷ്യൻ മുന്നേ ചാടിയാൽ പോലും ഇടിച്ചു തെറിപ്പിക്കത്തക്ക നിലയിൽ പാഞ്ഞു പോകുന്ന നിരവധി വാഹനങ്ങളും ആംബുലൻസുകളും എല്ലാം സഞ്ചരിച്ചിരുന്ന ആ വഴിയിലൂടെ നിരവധി വണ്ടിച്ചക്രങ്ങളെ ജയിച്ചുകൊണ്ട് ഒരു കുഞ്ഞു പുഴു ഇങ്ങനെ എഴഞ്ഞ് ഇപ്പുറത്ത് വന്നപ്പോഴേക്കിനും അവിടെ ഇരുന്ന ഒരു വ്യക്തി ഒരു കുഞ്ഞു കടലാസ് കഷ്ണം കൊണ്ട് ഇനി ഇവനെ നശിപ്പിച്ച് കളയത്തില്ല എന്ന് പറഞ്ഞ് അതിനെ തോണ്ടിയെടുത്തോണ്ട് കുറച്ച് ദൂരം നടന്നു പോയിട്ടൊരു തോട്ടമുണ്ട്, ആ തോട്ടത്തിൻ്റെ കരയെ കൊണ്ടുവച്ചു, പോയി ജീവിക്കടാന്ന് പറഞ്ഞു. വളരെ വിചിത്രമാവണ്ണം ഈ രംഗം ഞാൻ നോക്കി നിന്നു. എന്നിട്ട് തിരിച്ച് ഈ മനുഷ്യൻ വന്നപ്പോഴേക്കും പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഏതായാലും അപ്പുറത്തുനിന്ന് ഇപ്പുറം വരെ എഴഞ്ഞു വന്നതല്ലേ, കുറച്ചു കാലം കഴിയുമ്പോൾ വല്ലോ ചിത്രശലഭവുമായിട്ട് ഇതിലേക്ക് പാറിപ്പറന്ന് നടന്നോളും. ഇതൊരു സാധ്യതയാണ്, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. തേഞ്ഞരഞ്ഞു പോകാവുന്ന, ചതഞ്ഞരഞ്ഞു പോകാവുന്ന നൂറേടുകളുടെ നടുവിലൂടെ ബലവാന്മാരായ പലർക്കും കുറുകെ കടക്കാൻ വയ്യാത്തൊരു സമസ്യയാണ് നീ കുറുകെ കടന്ന് വന്നിരിക്കുന്നത്. ആർക്കും ജയിക്കാൻ വയ്യാത്തൊരു അഗ്നിപരീക്ഷയാണ് നീ കുറുകെ കടന്നിരിക്കുന്നത്. അന്നേരം ഞാൻ ഓർത്തു, ദൈവമേ, ചെങ്കടൽ കടന്ന ഇസ്രയേലിനേക്കാളും വലിയൊരു അത്ഭുതമാണല്ലോ ഒരു കുഞ്ഞു പുഴുവിനെ ഈ വണ്ടിച്ചക്രങ്ങൾക്കിടയിലൂടെ നഷ്ടപ്പെട്ടു പോകാതെ ഇവിടം വരെ കൊണ്ടുവന്നിട്ട് ഒരിക്കലും ദയ തോന്നാത്ത മനുഷ്യരെ കൊണ്ട് ഒരു ചൊറിയം പുഴുവിനോട് ദയ കാണിച്ച് അതിനെ കൊണ്ടുപോയി ഒരു തോട്ടത്തിൽ ഇറക്കി വിടത്തക്ക നിലയിൽ ഈ മനുഷ്യ മനസ്സുകൾക്കകത്ത് രൂപാന്തരം കൊടുക്കുന്നത് ദൈവത്തിൻ്റെ ഒരു അതുല്യമായ പ്രവൃത്തിയാണല്ലോ. ഒരു പുഴുവിനോട് പോലും സൊറ പറഞ്ഞിരിക്കുന്ന മനുഷ്യർക്ക് കരുണ തോന്നത്തക്ക നിലയിൽ ദൈവം മനസ്സുകൾക്കകത്ത് ഇടപെടുമെങ്കിൽ തൻ്റെ മുഖത്തേക്ക് നോക്കി നിലവിളിക്കുന്നൊരു വ്യക്തിക്ക് വേണ്ടി അവിടുന്ന് പ്രതികരിക്കാതിരിക്കുമോ, പ്രവർത്തിക്കാതിരിക്കുമോ? ഒന്ന് ഞാൻ പറയാം, ഇപ്പോഴത്തെ അവസ്ഥ മാറും, നിനക്കൊരു തിരിച്ചുവരവുണ്ട്.
ജോസഫ് നിസ്സഹായനായി വേദനയോടും മുറിവേറ്റ ശരീരത്തോടും നിറഞ്ഞ കണ്ണുകളോടും കൂടെ പോയ ഒരു വഴിയുണ്ട്. പക്ഷേ തിരിച്ചവൻ മടങ്ങി വരുന്ന കടന്നുവരവ് ലോകത്തിലേക്കും സുവർണ ലിപികളിൽ എഴുതപ്പെട്ടിരിക്കുന്നതായ ഒരു രാജകീയ പ്രൗഢി അതിന് ഉണ്ടായിരുന്നു. ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു തിരിച്ചുവരവ് ഒരുക്കിയിട്ടുണ്ട്. നീ തിരിച്ചു വന്ന ശേഷം ഉറപ്പിച്ചു കൊള്ളുക. ഇന്നത്തെ ഇളകിക്കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നോക്കി, തകിടം മറിഞ്ഞു കിടക്കുന്ന ജീവിതത്തിൻ്റെ അന്തരീക്ഷത്തെ നോക്കി ഈ ദൂത് ഞാൻ വിളിച്ചു പറയുമ്പോൾ ഒരു നിയോഗമായിട്ട് ഏറ്റെടുത്തു കൊള്ളുക. ദൈവം എന്നെ മടക്കി വരുത്തും, ദൈവം എന്നെ തിരിച്ചു വരുത്തും, ഇതല്ല എൻ്റെ അവസാനമെന്ന് തിരിച്ചറിഞ്ഞു കൊള്ളുക. പരിശുദ്ധാത്മാവിന്ന് ചിലരോട് പറയുന്നു, ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു മടങ്ങി വരവ് ഒരുക്കിയിട്ടുണ്ട്. കൊടിയ ചൂടിൽ നീരാവി പോലെ ആരും കാണാതെ മാനത്തേക്ക് കരേറിപ്പോകുന്നതായ ജലകണങ്ങൾ മാനത്തു നിന്നും താഴേക്ക് വരുന്നത് ചുമ്മാതെ ആരും അറിയാതെയല്ല. കൊടിയ മുഴക്കത്തോടും ഇടിനാദങ്ങളോടും മിന്നലൊളികളോടും കൂടെ പെരുമഴയായിട്ടാണ് അത് ഭൂമിയിലേക്ക് തിരിച്ച് പെയ്തിറങ്ങി വരുന്നത്. അത് ഏറ്റവും ആഴത്തിൽ നിന്ന് ഏറ്റവും ഉയരങ്ങളിലേക്ക് പോയിട്ടാണ് ഭൂമിയുടെ മേൽ അനുഗ്രഹവൃഷ്ടിയായത് പെയ്തിറങ്ങുന്നത്. നിന്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു മടങ്ങിവരവ് ദൈവം ഒരുക്കിയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ഏറ്റവും താഴ്ചയിൽ നിന്ന് ദൈവം നിന്നെ ഉയർത്തിക്കൊണ്ടുവരുന്നത്, ഏറ്റവും ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ആയിരങ്ങൾക്കൊരു ഉറപ്പ് നൽകാനാണ്. നിന്റെ കുടുംബം നിന്നിലൂടെ രക്ഷപ്പെടുന്നൊരു അന്തരീക്ഷം ഒരുക്കാനാണ്. നിന്റെ ഒപ്പം നിൽക്കുന്നവരുടെ ജീവിതം നിന്നിലൂടെ രൂപാന്തരപ്പെടുത്തുന്നൊരു സന്തോഷവാതിൽ നിന്നിലൂടെ തുറക്കാൻ വേണ്ടിയാണ്. ഗോതമ്പ് പോലെ പാറ്റാനും ചതച്ചരച്ച് കളയാനും നിരവധി എതിരുകൾ ഇതിൻ്റെ വഴികളിൽ എഴുന്നേറ്റ് വന്നാലും നിന്റെ ജീവിതത്തിൻ്റെ ട്രാക്ക് കുറിച്ചിട്ടിരിക്കുന്നവൻ നിന്നോട് പറയുന്നു, നിന്നെ അങ്ങനെ നാശത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സില്ല. ഈ ദൂത് പോരെ ഇന്ന് മുന്നോട്ട് പോകാൻ. എന്തെല്ലാം തകർച്ചകൾ ജീവിതത്തിൽ നേരിട്ടൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും ഒന്ന് മാത്രം ഞാൻ നിങ്ങളോട് പറയാം. പരിശുദ്ധാത്മാവ് വളരെ ഹൃദ്യമായിട്ട് നിന്നെ കേൾക്കുന്ന ചില മനുഷ്യരോട് പറയുന്നു, ഒരുപാട് തകർന്ന നിനക്ക് മറ്റാർക്കും നേടാൻ കഴിയാത്ത ചില വലിയ ഉയർച്ചകൾ ദൈവത്താൽ ഒരുക്കപ്പെട്ടിരിപ്പുണ്ട്. നീ അതിലേക്ക് കയറും, നീ മടങ്ങി വരും, നീ തിരിച്ചു വരും, നീ വഴികളിലേക്ക് ആത്മശക്തിയോടുകൂടെ തിരിച്ചെത്തും. ദൈവത്താൽ വിളിക്കപ്പെട്ട സകല മനുഷ്യരുടെയും ജീവിതത്തിൽ ഇങ്ങനൊരു ഏടുണ്ട്. മോശ ഒരു ദിവസം പേടിച്ചോടിയതാണ് മിസ്രയീമിൽ നിന്ന്. എന്തിനെ പേടിച്ചോടി? ഫറവോൻ എന്ന് പറയുന്ന രാജാവിൻ്റെ സിംഹാസനത്തെ ഭയപ്പെട്ടോടി. അതേ സിംഹാസനത്തിൻ്റെ മുമ്പിലേക്ക്, താൻ പേടിച്ച രാജാവിൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിലേക്ക് മോശ പിന്നീട് ഒരിക്കൽ കൂടെ തിരിച്ചു വരുന്നുണ്ട്. ആ ഫറവോൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ മോശ വന്ന് നിൽക്കുമ്പോൾ താൻ പേടിക്കുന്നവനായിട്ടല്ല, ദൈവത്തോളം ധൈര്യമുള്ളവനായിട്ടാണ് താൻ അവിടെ വന്ന് നിൽക്കുന്നത്. ദൈവത്തിൻ്റെ ധൈര്യം നിൻ്റെ അകത്ത് കയറാൻ പോവുകയാണ്. നീ പേടിക്കുന്ന ചില സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ദൈവത്തിൻ്റെ ധൈര്യം നിന്നിൽ നിറയാൻ പോകുന്നു. എൻ്റെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ദൂത് കേട്ട മനുഷ്യരെ അങ്ങയുടെ കരത്തിൽ ഞാൻ തരികയാണ്.
ജന്മങ്ങൾ, നരജന്മങ്ങൾ, അതിനകത്ത് വരുന്ന ദുരന്തങ്ങൾ, മുടിവുകൾ, തകർച്ചകൾ, കെടുതികൾ, ഇതൊക്കെ നോക്കിക്കൊണ്ട് കഷ്ടകാലമേ കഷ്ടകാലമേ എന്ന് നിലവിളിച്ചും മാറത്തടിച്ചും പറയുന്ന മനുഷ്യരെ നോക്കിക്കൊണ്ട് സ്വപ്നങ്ങൾ പെയ്തിറങ്ങുന്നൊരു കാലം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്നുള്ള ദൈവത്തിൻ്റെ ധ്വനി. ഓ, ഇന്ന് രാവിലെ ഇവരുടെ മുഖത്തേക്ക് നോക്കി പരിശുദ്ധാത്മാവ് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. സ്തോത്രം. നീ പുഴുപോലെ ഇഴഞ്ഞു നടന്ന വഴിയിൽ നിന്ന് ശലഭം കണക്കെ പറന്നു കയറി വരുന്നൊരു നല്ല കാലത്തിലേക്ക് നീ തിരിച്ചു വാ എന്ന് യേശു ഇന്നിവരെ നോക്കി വിളിക്കുന്നതിനായിട്ട് സ്തോത്രം. ശൂന്യമാകുന്ന കൈകളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ നിന്റെ കരങ്ങളിൽ നിറയട്ടെ. ഓ, ഇല്ലായ്മയുടെ പേരിൽ സ്വയം തകർന്നു പോയവനെ, ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും നിന്റെ മേൽ വന്ന് നിറയട്ടെ. ഞാൻ അതിനായി നിന്നെ അനുഗ്രഹിക്കുന്നു. ഓ, ഇന്നത്തെ ജീവിത വഴികൾ ഇവരിന്ന് വരെ ചിന്തിക്കാത്ത നിലയിൽ ദൈവത്താൽ ഡിസൈൻ ചെയ്യപ്പെട്ടതായിരിക്കിയാൽ സ്തോത്രം. ഞാൻ എൻ്റെ ജനത്തെ അനുഗ്രഹിക്കുന്നപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദൂത് ഇവിടെ പര്യവസാനിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഞങ്ങളുടെ ശുശ്രൂഷകളിലേക്ക് ക്ഷണിക്കുകയാണ്. വ്യാഴാഴ്ച കൂത്താട്ടുകുളത്ത് പെൻഷൻ ഭവനിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് അനേകം മനുഷ്യരുടെ ജീവിതത്തിൽ രൂപാന്തരങ്ങളുടെ ജൈത്രയാത്ര കർത്താവിനാൽ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ദിശയെ നേരെയാക്കാനും തകർന്ന് തരിപ്പണമായി പോയ ഒത്തിരി മനുഷ്യരെ പിടിച്ച് ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനും ഈ ചുരുങ്ങിയ കാലം കൊണ്ട് കർത്താവ് ഞങ്ങളെ ഉപയോഗിച്ചു. ഇപ്പോഴും യേശു ആ കാര്യം വളരെ ശക്തിയോടുകൂടെ തൻ്റെ ദാസീദാസന്മാരായ വെറും മനുഷ്യരായ ഞങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സന്തോഷത്തിന് അർഹരാകാൻ ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ ദൈവം സ്പർശിക്കും, രൂപാന്തരപ്പെടുത്തും. ആരും മാറ്റാത്ത നിങ്ങളുടെ ജീവിതം യേശുവിൻ്റെ രക്തത്താൽ മാറ്റിമറിക്കപ്പെടും. വലിയ വിശാലതകൾ അതിൽ സംഭവിക്കും. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേര്. കാരണം പ്രവചനദൂത് എല്ലാ ദിവസവും വരുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയത്തോടുള്ള ദൈവത്തിൻ്റെ സ്വരമാണത്. അത് കിട്ടിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു കൈ കൂടിയിരിക്കുന്ന അനുഭവം ഉണ്ടാവും. ഒരുപാട് പേരുടെ സാക്ഷ്യമാണത്. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.